നമസ്കാരം. എസ് ഡി പി ഐയെ വിമർശിക്കാൻ പേടിയുള്ള ഗോവിന്ദനാശൻ എസ് എൻ ഡി പിയോട് കട്ടക്കലിപ്പിലാണ്. എസ് എൻ ഡി പിയെ വിടാതെ ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി mv_govindan. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ എസ് എൻ ഡി പിക്കെതിരെ രൂക്ഷമായിട്ടുള്ള വിമർശനം ഉന്നയിച്ച് രംഗത്തെത്തിയ സി പി എം സംസ്ഥാന സെക്രട്ടറി വീണ്ടും അതേപടി അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ ഉന്നയിച്ച് രംഗത്ത് വരുന്നു. ന്യൂനപക്ഷ സംരക്ഷണമാണ് ഇടതുപക്ഷ അജണ്ടയെന്നും ഇതിനെ പ്രീണനമെന്ന് തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു എന്നതാണ് ഇപ്പോൾ സി പി എം സംസ്ഥാന സെക്രട്ടറി പറയുന്നത്. ഇത്തരം പ്രചാരണം കേരളത്തിലും നടക്കുന്നു എന്നതാണ് അദ്ദേഹത്തിന്റെ പരാതി. ആദ്യമായി കേരളത്തിൽ ബി ജെ പി അക്കൗണ്ട് തുറന്നത് കോൺഗ്രസിന്റെ ചിലവിലാണെന്നും കുറ്റപ്പെടുത്തുന്നു. ഇത് തന്നെയാണ് തൃശൂരിൽ കണ്ടത്. ക്രൈസ്തവ ഭാഗങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശങ്ങളിലെ കോൺഗ്രസ് വോട്ട് ബി ജെ പിയിലേക്ക് പോയി എന്നതാണ് എം വി ഗോവിന്ദന്റെ ഏറ്റവും വലിയ പ്രശ്നം. വർഗീയ ശക്തികൾ യു ഡി എഫിന്റെ സഖ്യകക്ഷിയായി മാറി. ജമാഅത്തെ ഇസ്ലാമി പ്രവർത്തകർ യു ഡി എഫിന് വേണ്ടി പ്രവർത്തിച്ചു. ഇതാണ് യു ഡി എഫിന്റെ വിജയത്തിന് കാരണം. മുസ്ലിം ലീഗിനെ നയിക്കുന്ന ആശയ അടിത്തറ ജമാഅത്തെ ഇസ്ലാമിയുടെയും പോപ്പുലർ ഫ്രണ്ടിന്റേതുമായി മാറിയിട്ടുണ്ടെന്നും വർഗീയ ശക്തികളോട് ചേരാൻ മുസ്ലിം ലീഗിന് മടിയുണ്ടായിട്ടില്ല എന്നുമാണ് എം വി ഗോവിന്ദൻ പറയുന്നത്. ലീഗ് പ്രവർത്തകരെ നയിച്ചത് ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയമാണ്. ഇത് ദൂരവ്യാപകമായിട്ടുള്ള പ്രത്യാഘാതമുണ്ടാക്കും. ലീഗും കോൺഗ്രസും ജമാഅത്തെ ഇസ്ലാമിനോടൊപ്പം പ്രവർത്തിച്ചാൽ തിരഞ്ഞെടുപ്പിൽ അത് പ്രതിഫലിക്കുകയും ചെയ്തു. S N D P B J പിയിലേക്ക് റിക്രൂട്ട്മെന്റ് ചെയ്യുന്നു എന്നത് ആവർത്തിക്കുകയാണ് സംസ്ഥാന secretary. B D J S വഴിയാണ് ഇവർ റിക്രൂട്ട് നടത്തുന്നതെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി പറയുന്നു. എസ് എൻ ഡി പിയിൽ നിന്ന് ബി ജെ പിയിലേക്ക് കുത്തൊഴുക്ക് നടക്കുന്നുണ്ട് എന്നതാണ് സി പി എം നേതാവ് പറയുന്നത്. സ്വത്ത് രാഷ്ട്രീയം വളർത്തി മുതലെടുപ്പ് നടത്തുകയാണെന്നും ചാതുർവർണ്ണത്തിൽ ഉൾപ്പെടാത്തവരാണ് എസ് എൻ ഡി പി എന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു. ചാതുർവർണ്ണം കൊണ്ടുവരാമെന്നത് ബി ജെ പിയുടെ അജണ്ടയാണ്. വർഗ ബഹുജന സംഘടനയുടെ ആകെ അംഗത്വം കൂടിയാൽ നമുക്ക് കിട്ടുന്നത് വോട്ടിനേക്കാൾ കൂടുതലാണ് എന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു. എന്തുകൊണ്ടാണ് ഇതിങ്ങനെ സംഭവിക്കുന്നതെന്നും അദ്ദേഹം ചോദിക്കുന്നു. സംഘടന ദൗർലഭ്യമാണ് ഇത് കാണിക്കുന്നത്. ഓരോരുത്തരും ഓരോ ഇടത്ത് ഓരോ നിലപാടാണ് സ്വീകരിക്കുന്നത്. മുതലാളിത്ത സമൂഹത്തിൽ വിരുദ്ധ ആശയങ്ങൾ നമ്മളിലേക്ക് നുഴഞ്ഞു കയറുന്നുണ്ട്. ഇതിനെ പ്രതിരോധിച്ചേ മതിയാകൂ എന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു. അതേസമയം രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് തെരഞ്ഞെടുപ്പ് തോൽവിയുടെ പേരിൽ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ തന്നെ എസ് എൻ ഡി പി യോഗത്തിനെതിരെ അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. എസ് എൻ ഡി പിയെ അതിശക്തമായി എതിർക്കാനും പാർട്ടി സെക്രട്ടറി അന്ന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. General secretary Vellappally Natesan S N D പിയെ ഹിന്ദുത്വ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുപോകുന്നു എന്നത് തന്നെയായിരുന്നു അന്നും അദ്ദേഹം പറഞ്ഞത്. കോന്നിയിൽ K S K T U Pathanamthitta ജില്ലാ സമ്മേളനത്തിൽ പ്രസംഗിക്കവെയാണ് അന്ന് ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം സി പി എം സംസ്ഥാന സെക്രട്ടറി എസ് എൻ ഡി പിക്കെതിരെ അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചത്. എസ് എൻ ഡി പി നീക്കത്തെ ഇടതുപക്ഷം അതിശക്തമായി തന്നെ എതിർക്കേണ്ടിയിരിക്കുന്നുവെന്നും വെള്ളാപ്പള്ളിയുടെ ഭാര്യ ആലപ്പുഴയിൽ ബി ജെ പിക്ക് വേണ്ടി പ്രചാരണത്തിന് നേതൃത്വം കൊടുത്തുവെന്നും അന്ന് അദ്ദേഹം പറഞ്ഞു. സംസ്ഥാനമൊട്ടാകെ എൽ ഡി എഫിന് ലഭിക്കേണ്ടുന്ന വോട്ടുകളിൽ ചോർച്ചയുണ്ടായിട്ടുണ്ടെന്നും ഈഴവ വോട്ടിൽ നല്ലൊരു ശതമാനം ബി ഡി ജെ എസിലേക്ക് വഴി ബി ജെ പിയിലേക്ക് എത്തിയെന്നും ഗോവിന്ദൻ പറഞ്ഞു. വൻ പരാജയം ഏറ്റുവാങ്ങിയെങ്കിലും എൽ ഡി എഫ് ഉയർത്തിയ വിഷയങ്ങളെ തുണയ്ക്കുന്നവരാണ് കേരളത്തിലെ എൺപത് ശതമാനം ജനങ്ങളെന്നുമായിരുന്നു അന്ന് തിരഞ്ഞെടുപ്പ് ഫലത്തിൽ വ്യക്തമായതെന്നതായിരുന്നു സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ അവകാശവാദം. കേരള ജനതയ്ക്ക് ബി ജെ പിയെ പുറത്താക്കുകയെന്ന ലക്ഷ്യം മാത്രമാണ് ഉണ്ടായത്. ഇതിനായി ജനം ഇന്ത്യ മുന്നണിയെ പിന്തുണച്ചു എന്നും കോൺഗ്രസിന് വോട്ട് ചെയ്തു എന്നും സി പി എം പറയുന്നു. പത്തൊൻപത് മണ്ഡലങ്ങളിൽ തോറ്റെങ്കിലും എൽ ഡി എഫിന്റെ വോട്ടിങ്ങിന് ഈ ശതമാനക്കുറവൊന്നും ഉണ്ടായിട്ടില്ല എന്നതാണ് സംസ്ഥാന സെക്രട്ടറിയുടെ അവകാശവാദം.